ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നലെ നമ്മൾ പത്തിരിയായിട്ട് ഉണ്ടാക്കിയത്. ആകെ നോമ്പായതിൻ്റെ ശേഷം 2 പ്രാവശ്യമായിട്ട് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടി കൂട്ടി 3 ദിവസമായിട്ടാണ്. അപ്പോൾ ബിരിയാണി ആയിട്ടും നെയ്ച്ചോറും പിന്നെ ഈ ദോശ, അതുപോലെ ഓരോ ദിവസം ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ടിട്ട് ചില ദിവസം ചോറ് ഇന്ന് 2 ദിവസം ചോറുന്ന്. ഇപ്പോൾ എന്നും കടിയും കാര്യമൊക്കെ ആകുമ്പോൾ നമുക്ക് ചോറിന് പൂതിയാവും. അപ്പോൾ ചോറാക്കൂട്ടോ. അപ്പം ഇന്ന് പത്തിരി രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പരത്തിയിട്ട്. അപ്പം ഇനി ഇത് കുറച്ച് നാടൻ ചീരയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാരണം ഇതൊന്ന് താളിച്ച് തരാൻ ഭയങ്കര ഇഷ്ടമാട്ടോ ചീര എന്ന് പറഞ്ഞാൽ. ചീര മുരിങ്ങൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കുറച്ച് തേങ്ങ ഒക്കെ വറുത്ത് വെക്കുകയാണ്. ചിക്കനൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറിയൊക്കെ വേണ്ടിയിട്ട് വറുത്ത് വെക്കുകയാണ്. അപ്പോൾ പത്തിരിപ്പണി രാവിലെ തന്നെ കണ്ട് തീർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത്താഴത്തിന് ശേഷം നമ്മൾ ഉറങ്ങൂല കേട്ടോ. അപ്പം മെയിനായിട്ട് നമുക്ക് ഉള്ള പ്രശ്നം ഉറക്കമുണ്ട് കുറവ്. അപ്പോൾ ഈ റമദാൻ വന്നതിന് ശേഷം ഞാൻ ഒഴിവാക്കുന്നൊരു സംഭവം ഉറക്കമാണ്. അതേട്ടോ ഒഴിവാക്കാൻ പറ്റണുള്ളൂ. സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഉറക്ക് കുറവാണ്. രാത്രി ഒരു 12 മണിയൊക്കെ ആവണ സമയത്തൊന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ 4 മണിയൊക്കെ ആകുമ്പോൾ അത്താഴത്തിന് നീച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കിടക്കലില്ല, ഉറങ്ങലില്ല കേട്ടോ. കാരണം നമ്മളല്ലേ ഉണ്ടാക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പാത്രം കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരുപാട് അടുക്കളയത്തെ പണികളുണ്ടല്ലോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഓതാനായിട്ടും ഒരുപാട് ചെല്ലാനും പറയാനും ഓതാനും നിസ്കരിക്കാനും അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവുമല്ലോ അല്ലേ. അതൊന്നും പറയല്ല കേട്ടോ. ഒന്നും നമ്മൾ നല്ല കാര്യങ്ങൾ ഇബാദത്തുകൾ ചെയ്യണമൊന്നും ഇപ്പോൾ ഒരാളോട് പറയാനും കാണിക്കാനൊന്നും പാടില്ല. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ പറയട്ടോ. അപ്പോൾ നമുക്ക് കുറക്കാൻ പറ്റിയൊരു സംഭവം അപ്പോൾ ഉറക്കമാണ്. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അത്താഴത്തിനൊക്കെ നീച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഉറങ്ങും. അപ്പോൾ കാരണം ഉറങ്ങാതെ ഇങ്ങനെ ഓരോ പണികളെടുക്കും. ഒരു 6-7 മണി വരെയൊക്കെ ഇരുന്ന് ഓതിയതിൻ്റെ ശേഷം പിന്നെ മുറ്റടിക്കാനും അങ്ങനത്തെ ഓരോ പണികളുണ്ടാവും, അതിനൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെ നേരത്തെ മുറ്റമൊക്കെ അടിക്കൽ കഴിഞ്ഞങ്ങാണ്ട് പത്തിരിയൊക്കെ ഞാൻ പരത്തി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിക്കൊന്ന് വറുത്തരച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒന്നിപ്പോൾ ചുട്ടെടുത്ത് പിന്നെ തേങ്ങ വറുത്തരച്ചെങ്ങാണ്ട് ഇതുപോലെ ഒരു കറിയും ഇടയ്ക്കൊരു പത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. ഇക്കാക്കാണെങ്കിൽ പത്തിരിക്ക് ഭയങ്കര ഇതാണ്, ക്ഷീണമാണ് കേടാണ് എന്നൊക്കെ പറയും പത്തിരി ആകുമ്പോൾ. ദോശ ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ദോശ ആകുമ്പോഴും ഒരു ദോശ ഞാൻ കുറച്ച് ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ചോറുണ്ടാക്കും. കുട്ടികൾക്ക് ദോശ വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു ചോറാണ് കഴിക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കാലത്തെ പത്തിരിക്കൊക്കെ ചാമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അമർത്തി തന്നും ചെയ്തിട്ടോ. പിന്നെ വൈകുന്നേര സമയത്ത് നമുക്ക് നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യത്തിലൊക്കെ പെയ്തിട്ടുണ്ട്, കൂടുതൽ ഓവറായിട്ടൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോള് മഴ കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ ഓളിതാ നിൽക്കണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി, ഇത് അടക്കട്ടെ അടക്കട്ടെ എന്ന് പറയുമ്പോഴൊന്നും ഓള് കയറുന്നില്ല. ഓള് ഇത് കാണട്ടെ എന്ന് പറയാണ് നിൽക്കണ്. അംഗനവാടിയിൽ നിന്ന് വന്നതിന് ശേഷം ആൾ ഫുള്ള് കളിയായിരുന്നു കേട്ടോ. നമ്മൾ മുട്ടായി തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്പം കൊടുത്തിട്ടൊന്നും ഓൾക്ക് പത്തിരി വേണ്ട, പത്തിരി ഒന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത് 2 ബിസ്ക്കറ്റും അതാണ് കേട്ടോ കഴിച്ചത്. അത് കഴിച്ചതിന് ശേഷം അതവിടെ മഴ നല്ല മൂടി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയെന്ന്. തീരെ വെയിലുണ്ടായിരുന്നില്ല. വെയിലില്ലാത്ത ദിവസം നല്ല സുഖമായിരുന്നു, ചൂടും ഉണ്ടായിരുന്നില്ല. നല്ല തണുപ്പൊക്കെ കിട്ടിയിട്ട് നല്ല കാറ്റും ഇതൊക്കെ വന്നപ്പോൾ നല്ല തണുപ്പും കിട്ടി, നല്ലൊരു സുഖം കേട്ടോ. അപ്പോൾ ഇന്ന് പണിയൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു, രാവിലത്തെ തന്നെ പത്തിരി പണിയൊക്കെ ഉണ്ടാക്കിയ കാരണം ചെയ്ത കാരണം. അപ്പോൾ ഇന്ന് പത്തിരി കഴിച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ പത്തിരി കുറച്ച് കൂടുതലുണ്ടാക്കി. പിന്നെ ഒരമർത്തി തന്നൊക്കെ ചെയ്തിട്ട് ഞാൻ പരത്തി വെച്ചും ചെയ്ത്. പിന്നെ വൈകുന്നേരം ഉള്ള പണികളൊക്കെ പിന്നെ പെട്ടെന്ന് തീർക്കാമല്ലോ. അപ്പോൾ കുറച്ച് നേരം മതി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മളെ ഇതിൽ കുറക്കണത് ഈ ഉറക്കമാണ്. ആ നേരം കൊണ്ട് ഒരുപാട് പണികളുണ്ടാവും കേട്ടോ. ഒരുപാട് ആൾക്കാരെ വീഡിയോ കാണാനും പിന്നെ അതുപോലെ നമ്മളെ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്യാനും അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടാവും. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണില്ലെങ്കിലും ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടാ, അതന്നെ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൂടുതലായിട്ടുണ്ടാവുന്നതും തലവേദനയാണ്. കാരണം കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ ഉറക്കക്കുറവ് അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉറക്കം കുറവ് എന്ന് പറഞ്ഞാൽ ആ ഉറങ്ങണ സമയത്ത് നമുക്കിപ്പോൾ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല. നല്ല മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇബാദത്തും കാര്യങ്ങളും അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അതൊക്കെ തീർക്കണം. പിന്നെ അതുപോലെ നമ്മളെ പണികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ട പണികൾ ഒരുപാട് പണികളുണ്ടല്ലോ. നോമ്പുറക്കാനാകുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുക, പിന്നെ അതിൻ്റെ പണികൾ കാര്യങ്ങൾ, പിന്നെ വൃത്തിയാക്കലാണ് കാരണം കൂടുതൽ പാത്രം കഴുകൽ പണികൾ അത് ഇതൊക്കെ തിരക്കാണ് കാരണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ വീഡിയോ കാണൽ. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ ഉറങ്ങലുള്ളൂ. അപ്പോൾ മോളൂനെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റിയിട്ടാ. അപ്പോൾ കറണ്ടൊക്കെ പോയിരുന്ന്, കറണ്ട് പോയ കത്തണ ബൾബുണ്ട് ഇവിടെയൊക്കെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് നേരം കറണ്ട് പോയിന്ന് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ കാച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് കൽമാസാണ്. ഈ കൽമാസ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൊടി അവിടെ വെച്ചിരുന്ന് അതിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ ഫില്ലിങ് ആക്കിയെടുത്താണ് കേട്ടോ. കുറച്ച് ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കറക്കിയെടുത്തിക്കാണ്ട് ഫില്ലിങ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചില സമയത്ത് ഫോണിൽ ചാർജൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഉൾപ്പെടുത്താത്തത്. പിന്നെ അപ്പോൾ ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തത് ഒന്ന് ഇതാ ചെറിയ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ കുറച്ച് ചിക്കൻ മസാല, അതിക്കൊരു നുള്ളി ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റും കൂടി ഇട്ടുകാണ്ട് ഒന്നും കണ്ട് മിക്സാക്കി കൊടുത്ത് വെള്ളമാക്കിയിട്ട് അതിലിട്ടൊന്ന് മുക്കിക്കാണ്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് ചുറ്റുഭാഗമൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്നും കണ്ട് മൂപ്പിച്ചെടുത്തിക്കണ്. അപ്പോൾ അടിപൊളി. എന്നിട്ടിത് കഴിക്കാനും മക്കളെ ഞാൻ എന്ത് സ്നാക്സ് ഉണ്ടാക്കിയതിനെക്കാട്ടി നല്ല ഇഷ്ടമായി തോന്നിയിട്ട്. എല്ലാം നല്ല രസമെല്ലാം തന്നെയാണ് ഓരോ ഐറ്റം ഉണ്ടാക്കുമ്പോഴും രുചി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഈ കൽമാസ് നല്ല ഇഷ്ടമാണ്.
പക്ഷേ അപ്പം ഞാൻ പൊടി വാട്ടുമ്പോൾ വിചാരിക്കും ഇതുപോലെ എടുത്തേക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നമുക്ക് ചിക്കനോ ബീഫോ അതുപോലെ ചെമ്മീനോ ഒക്കെ വെച്ചിട്ടുണ്ടാക്കട്ടോ. അടിപൊളിയാണ് ഈ കാരം അല്ലേ ഇത് വെച്ചാലും. ഞാനിവിടെ ചിക്കനൊക്കെ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതൊന്നും അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയൊരു സമയം ഉണ്ടായിരുന്നില്ല. അതേ ഞാൻ അപ്പോൾ എൻ്റെ വീട്ടിൽ എടുക്കാഞ്ഞ് ഇപ്പോൾ രാവിലെ പണി അതൊക്കെയാണ് തീർത്ത കാരണം എന്നൊക്കെ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ മഴയൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ എൻ്റെ മോളൂനൊക്കെ കളിപ്പിച്ച് അവിടെ നിന്നിട്ട് അപ്പോൾ മോള് മഴത്ത് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അവളൊക്കെ പിടിച്ച് അകത്തേക്ക് കയറ്റി. അപ്പോൾ ചീരയും കൂടിയാണ് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ചീരക്ക് ഇതാ സവാള വാട്ടിക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയായിരുന്നു സവാള വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചച്ചീരയിൽ ഒരു തണ്ട് ചുവപ്പ് ചീരയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നാടൻ ചീരകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഏത് ചീരയാണെങ്കിലും മുരിങ്ങയിലാണെങ്കിലൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് ഇത് പത്തിരി തിന്നുമ്പോഴാണെങ്കിലും വെറുതെ ആണെങ്കിലും ഇത് കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ കാട്ടിയതേക്ക് ഒരു പിടി അരിയും കൂടി അടുപ്പത്തിട്ട് ഇന്ന് ചോറാക്കി കൊടുത്തിട്ട് അപ്പോൾ ചോറ് എടുത്തുങ്ങാണ്ട് ചോറും ഈ ചീരയും ചിക്കൻ പൊരിച്ചതും കൂടി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ആക്കി കൊടുത്ത്. അങ്ങനെ നമ്മൾ നോമ്പറന്ന് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പിന്നെ പത്തിരിയും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടായിന്ന്. പിന്നെ ഓര് അപ്പോൾ പത്തിരിയൊക്കെ കുറച്ച് തിന്നുങ്ങാണ്ട് പിന്നെ ചോറായിട്ട് തിന്നത്. അപ്പോൾ ഇതുപോലെ ചീരയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നാൻ ഭയങ്കര പൂതിയാണ്. അപ്പോൾ അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സമയമായി. ടേബിൾ മേലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൽമാസാണ് നമ്മളെ താരം. അത് ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി കുട്ടികൾക്ക് തിന്നിട്ടുള്ള അഭിപ്രായത്തിൽ ഇനി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. പിന്നെ ഓരോന്ന് കഴിച്ചാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ എൻ്റെ മോളൂനിന്ന് നല്ലൊരു സമ്മാനം കിട്ടിയേക്കണ്. അപ്പോൾ ഇക്കം കണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ വണ്ടിയായിട്ട് വരുമ്പോൾ അവിടെ റോട്ടുമ്മ കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഒരു കുപ്പി വെള്ളവും പിന്നെ അതുപോലെ അങ്ങനെ ഒരു ബോക്സിൽ കുറച്ച് തണ്ണിമത്തന് അതുപോലെ മുന്തിരി ഇതൊക്കെ ഉണ്ടല്ലോ നോമ്പറക്കാൻ കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മോളൂനെ കണ്ടപ്പോൾ വലിയ അതിർപ്പെട്ടത് ഇപ്പോൾ എന്താ സംഭവിച്ചിട്ട് അങ്ങനെ എനിക്കാണിത്, എൻ്റെതാണിത്, കുട്ടികൾക്കാണിത് കുടിക്കണ്ടി, ഇതിന്മേൽ എഴുതിയിരിക്കണ കുട്ടികൾ കുടിക്കുന്നതാണെന്നൊക്കെ എഴുതിയിരിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓളെ സന്തോഷത്തിലിരിക്കട്ടാ. അങ്ങനെ നമ്മളിതൊക്കെ കൂട്ടി നോമ്പൊക്കെ തുറന്ന് പിന്നെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് പത്തിരിയും അതുപോലെ ചിക്കൻ കറിയൊക്കെ കഴിച്ച് ചോറ് തിന്നണവർ ചോറ് തിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.